ഹലോ ഗായ്സ്, അപ്പോൾ ദാ ഇന്ന് നമ്മൾ മഞ്ഞളുടെ ഇല ഉണ്ടാക്കി ഇലയിൽ ഒരു അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ മഞ്ഞളുടെ ഇല മുറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ഇലയെല്ലാം മുറിച്ച് കഴിഞ്ഞു. അങ്ങനെ ഞാൻ നോക്കുമ്പോഴേക്ക് ദാ നമ്മളെ മഞ്ഞളെല്ലാം പൂട്ടിട്ടുണ്ട്. മഞ്ഞളുടെ പൂ ആരെങ്കിലും കാണാത്തതുണ്ടാ? കാണാത്തതുണ്ടായി നോക്കിക്കോളി ഗൈസ്. മഞ്ഞളുടെ പൂ, നല്ല മഞ്ഞളുടെ പൂവാണത്. ഈ പൂ വന്നാലേ കായ ഉണ്ടാവൂന്ന് പഴയ ആൾക്കാർ പറയുന്നുണ്ട്. എനിക്കിതിനെക്കുറിച്ച് അറിയുന്നില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. മഞ്ഞളുടെ പൂ എല്ലാ ഇതിലും ഉണ്ട്. മഞ്ഞളുടെ നല്ല ഭംഗിയുള്ള പൂവാണ്. പ്രത്യേകിച്ച് മണമൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിപ്പോൾ മഴ പെയ്തത് കൊണ്ട് മഞ്ഞളുടെ പൂവിന് മണം ഇല്ലാത്തതോന്നും അറിയില്ല. അങ്ങനെ ഗൈസ്, നമ്മളെ പി ടി എ പ്രസിഡൻറ്റിനെ കൊണ്ടാണ് ഗൈസ് നമ്മൾ ഈ പ്രാവശ്യം തേങ്ങ ഒലിപ്പിക്കുന്നത്. നമ്മളെ ഇലയട ഉണ്ടാക്കാൻ, അതായത് മഞ്ഞളുടെ ഇലൻ്റെ ഇട ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നമ്മളെ പി ടി എ പ്രസിഡൻ്റാണ്, എൻ്റെ അനിയനാണ് ഇതാക്കുന്നുണ്ട്. തേങ്ങയൊക്കെ വെട്ടി ഉമ്മ പറയുന്നുണ്ട് എൻ്റെ തേങ്ങ ഇതാക്കി വിളിച്ചത് ശരിയായില്ല എന്ന്. അങ്ങനെ അതിനൊരു സൈഡിൽ ശർക്കര അരിയിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അതിൽ തിളക്കുമ്പോൾ ഈ തേങ്ങ ചിരകിയിട്ട് തേങ്ങയുടെ ഇത് പീര അതിട്ട് ശരിക്കും ഇളക്കും. നല്ല പോലെ ഇളക്കിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒരു കുറച്ച് വറ്റിയിട്ട് കഴിയുമ്പോൾ അതിൻ്റെ പാകമായതിന് ശേഷം നമ്മൾ ഇത് ഇലയടയിലേക്ക് വെച്ച് കൊടുക്കുള്ളൂ. ഒരു സൈഡിൽ നമ്മൾ പണ്ടം റെഡിയാക്കുന്നുണ്ട്, ഒരു സൈഡിലേക്ക് അരിമാവ് കുഴക്കുന്നുണ്ട്. കുഴച്ച് ഇളം ചൂട് വെള്ളത്തിലാണ് ഇത് നമ്മൾ കുഴക്കുന്നുള്ളത്. എന്നെങ്കിലേ അതിൻ്റെ മാവ് ഇതാവും, സെറ്റാവും. അതാ ഇല കഴുകിയിട്ട് ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഉമ്മാക്ക് ഹെൽപ്പിന് നമ്മൾ കൂടിയെന്നേ ഉള്ളൂ. ഇലയെല്ലാം ബാക്കിയെല്ലാം ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്നതല്ല ഉമ്മാന്ന് ഉണ്ടാക്കുന്നുള്ളത്. ഇലയിൽ നല്ല പാകിൽ തേങ്ങയുടെ ശർക്കര കൂട്ടിയിട്ടുള്ള പണ്ടം. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. അങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ അപ്പച്ചട്ടിയിലാണ് ഇത് വേവിച്ചിട്ടെടുക്കുന്നത്. ആവിയിൽ വേവിച്ചെടുക്കണം. നല്ല വീഡിയോക്ക് നല്ല ലെങ്ത്ത് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല സ്പീഡാക്കിയിട്ട് റെക്കോർഡ് അതിലൊന്നും കൂടി ചെയ്തതാണ്. അങ്ങനെ അപ്പോഴേക്ക് അപ്പച്ചട്ടിയിൽ ആവി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആവി വരുന്ന ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചട്ടിയിൽ വെച്ചു ഗൈസ്. വലിയ ഇലയായതുകൊണ്ട് ഒരു ഇലനെ രണ്ട് കഷ്ണമാക്കിയിട്ട് ചെറുത് രീതിയിൽ വെച്ച്. അയ്യോ അടിപൊളി ഇലയടയായി. മഞ്ഞളുടെ ഇലൻ്റെ അട ഇത് ഒന്നൊന്നര ടേസ്റ്റാണ് ഗൈസ്. തിന്ന് നോക്കിയിട്ട് അപ്പ അടിപൊളി. കമൻറ്റിൽ.